ഹായ്, ഞാൻ ഡോക്ടർ അതുൽ അശോക്, നിങ്ങളുടെ സ്മാൾ ടൗൺ ഡെന്റിസ്റ്റ്.
സോ അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ റോബിൻ രാധാഷബി. ഇതെന്ന് പറയുന്നത് എന്റെ വളരെ ക്ലോസ് ആൻഡ് എന്റെ കോളേജിൽ എന്നെ വളരെ ഒരു എന്താ പറയാ, എന്റെ എല്ലാ സീക്രട്സും അറിയാവുന്ന എന്റെ ഒരു ഫ്രണ്ടായിരുന്നു. ഞാൻ MBBS പഠിക്കുമ്പോൾ പുള്ളിക്കാരൻ BDS ആണ് പഠിച്ചുകൊണ്ടിരുന്നത്. പുള്ളിക്കാരന്റെ ആദ്യത്തെ ഡെന്റൽ പേഷ്യന്റ് എന്ന് പറയുന്നത് ഞാനായിരുന്നു. എന്നിൽ ഐശ്വര്യം.
2011, 2012.
അതെ. സോ അപ്പം പുള്ളിക്കാരന്റെ ക്ലിനിക് എന്ന് പറയുന്നത് നമ്മുടെ കൊല്ലം പരവൂരാണുള്ളത്. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല. ഞാൻ ആക്ച്വലി വർക്കല വന്ന്, വർക്കലയാണ് എന്റെ വീട്. സോ അപ്പൊ അതിന്റെ അടുത്താണ് പരവൂര്. അപ്പൊ ഞാൻ പുള്ളിക്കാരെ ജസ്റ്റ് ഇങ്ങനെ വിളിച്ചിട്ട് ഇതേപോലെ എനിക്കൊന്ന് ഡെന്റൽ ചെക്കപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു. സോ ഞാൻ വൺസ് ഇൻ എവറി 6 മന്ത്സിൽ ഞാൻ ഡെന്റൽ ചെക്കപ്പ് ചെയ്യുന്ന ഒരാളാണ്.
ഡെന്റൽ ചെക്കപ്പ് ചെയ്യുക, ഡെന്റൽ ക്ലീനിങ് ചെയ്യുക.
അതെ, കാരണം prevention is better than cure എന്നാണ്. നമ്മൾ പലരും ഇൻഫെക്ഷൻ കാര്യങ്ങളൊക്കെ വന്നിട്ട് മാത്രമേ ഇതിനെപ്പറ്റി നോക്കാറുള്ളൂ. സോ അപ്പൊ അത് വരാതിരിക്കാൻ വേണ്ടി എല്ലാവരും 6 മാസത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ഡെന്റൽ ചെക്കപ്പ് ചെയ്യണം, നിർബന്ധമാണ്. അപ്പം പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ സ്മാൾ ടൗൺ ഡെന്റിസ്റ്റിലും കൂടെ ഒന്ന് വിസിറ്റ് ചെയ്യുക കേട്ടോ. ബൈ.